ചെറുക്കണം. ആയിക്കോട്ടെ, ഓക്കെ. ആ ഒരേ എന്നാ പെട്ടെന്ന് ആയിക്കോട്ടെ.
തെക്കേ മുറ്റത്ത് നിന്നട മുന്നില് ചുറ്റുവിളക്കാലലങ്കാരമൊരുക്കിയിട്ട് സന്ധ്യാനേരത്ത് നിറദീപം ചാർത്തുന്ന തീരാവ്യത മാറേണം ഗുളികൻ ദൈവേ. കുഞ്ഞുനാളിലെ ഡപ്പന്റെ തോളേറി കാവിൽ തിറയാട്ടം കാണാനൊരുങ്ങുമ്പോൾ നിൻ തിരുരൂപത്തെ കണ്ടെന്നു മയങ്ങാൻ തോറ്റം പാട്ടീണം താരാട്ടായി. വാവവം വാവാ വോ വാവവം വാവാ വേ വാവവം വാവാ വേ വാവേ വാവാവം വാവാവേ. പച്ചക്കുരുത്തോല ഒലിയായി ചുറ്റിട്ട് പച്ചരി ചാന്തീന തിരുമൈ പുതച്ചിട്ട് പച്ചക്കുരുത്തോല ഒലിയായി ചുറ്റിട്ട് പച്ചരി ചാന്തീന തിരുമൈ പുതച്ചിട്ട് സന്ധ്യാനേരത്ത് നിറദീപം ചാർത്തുന്ന തീരാവ്യത മാറേണം ഗുളികൻ ദൈവേ. തെക്കേ മുറ്റത്ത് നിന്നട മുന്നില് ചുറ്റുവിളക്കാലലങ്കാരമൊരുക്കിയിട്ട് സന്ധ്യാനേരത്ത് നിറദീപം ചാർത്തുന്ന തീരാവ്യത മാറേണം ഗുളികൻ ദൈവേ. എന്റെ നെഞ്ചി കൊട്ടിപ്പാടണ തോറ്റം പാട്ട് നിന്റെയുള്ള മലിയനെ അത് കേട്ട് കേട്ട് എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട് നിന്റെ കോവിൽ മുന്നിൽ എന്നും നീയൂട്ട്. മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ. തന്നിടേനെ ഭാഗ്യം കാണ നിന്റെ ആറാട്ട് മഞ്ഞിൽ വന്ന കൈലാസേശ നിന്നിരാട്ട്. തന്നിടേനെ ഭാഗ്യം കാണ നിന്റെ ആറാട്ട് മഞ്ഞിൽ വന്ന കൈലാസേശ നിന്നിരാട്ട്.
നിന്നടയിൽ വരുവോർക്കെല്ലാം എന്നും ചോറൂട്ട്. പറശ്ശിനിക്കടവിൽ ദേവ നിൻ വിളയാട്ട്. മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ. കാടകത്തെ നായ്ക്കളെല്ലാം നിനക്ക് കൂട്ട്, നീയുടുത്ത് കെട്ടുകയല്ലേ ചുവന്ന പട്ട്. കാടകത്തെ നായ്ക്കളെല്ലാം നിനക്ക് കൂട്ട്, നീയുടുത്ത് കെട്ടുകയല്ലേ ചുവന്ന പട്ട്. അച്ഛനമ്മ കേണപ്പോഴും നിനക്കൊരേ മട്ട്, എന്തിനാണൻ മുന്നിൽ നിൻ കണ്ണ് കെട്ട്? മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. വർക്കലയിൽ പിടിയിലായ അന്താരാഷ്ട്ര കുറ്റവാളി അലക്സേജിനെ സിബിഐക്ക് കൈമാറി. ആമ്പൽ വസന്തം ആസ്വദിക്കാൻ ഇനി അതിവേഗമെത്താം, മലരിക്കല്ലിലേക്ക് പോകാൻ മനമയക്കും റോഡ് സജ്ജമായെന്ന് മന്ത്രി വാസവൻ. എൽഡിഎഫ് 17-ന് കേന്ദ്ര സർക്കാർ ഓഫീസ് മാർച്ചും ധർണയും നടത്തും. പഠനത്തിൽ മോശം, ആന്ധ്രയിൽ രണ്ട് മക്കളെ ബക്കറ്റിൽ മുക്കിക്കൊന്ന് പിതാവ്, ശേഷം ആത്മഹത്യ. അബദ്ധത്തിൽ എലിവിഷം കഴിച്ചു, 3 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കെപിസിസി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തതിൽ തെറ്റില്ല, എന്നെ പിണറായി വിരുദ്ധനാക്കാൻ ശ്രമം: ജി സുധാകരൻ. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ശതകോടികളുടെ ക്രിപ്റ്റോ തട്ടിപ്പ് നടത്തിയ രാജ്യാന്തര കുറ്റവാളി അലക്സേജിനെ സിബിഐക്ക് കൈമാറി. ഇന്റർപോൾ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസ് വർക്കലയിൽ വെച്ച് ലിത്വാനിയൻ പൗരനായ അലക്സേജിനെ അറസ്റ്റ് ചെയ്തത്. വിദേശത്തേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിനിടെ ചൊവ്വാഴ്ചയാണ് അലക്സേജിനെ വർക്കലയിലെ ഹോം സ്റ്റേയിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്. പോലീസുകാരന് കൈക്കൂലി വാഗ്ദാനം ചെയ്ത് ഇയാൾ രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും വർക്കല പോലീസ് സംഘം ഇയാളെ തന്ത്രപരമായി പിടികൂടുകയായിരുന്നു. അമേരിക്ക പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര കുറ്റവാളിയാണ് അലക്സേജ് ബെസിയാക്കോവ്. അന്താരാഷ്ട്ര ക്രിമിനൽ സംഘങ്ങൾക്കും സൈബർ കുറ്റവാളികൾക്കും കള്ളപ്പണം വെളുപ്പിക്കാൻ സഹായം നൽകിയെന്നതാണ് ഇയാൾക്കെതിരായ പ്രധാന കുറ്റം. ഗാരന്റെക്സ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിന്റെ സഹസ്ഥാപകരിൽ ഒരാളാണ് അലക്സേജ് ബെസിയോക്കോവ്.
സഹസ്ഥാപകരിലൊരാളായ അലക്സാണ്ടർ മിറ സർദ എന്ന റഷ്യൻ പൗരനെതിരെയും സമാന കുറ്റത്തിന് US ഏജൻസികൾ കേസെടുത്തിരുന്നു. അമേരിക്ക പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര കുറ്റവാളി അലക്സേജ് ബേസിയോക്കോവിനെ വർക്കല പോലീസ് പിടികൂടിയത് രാജ്യം വിടാനൊരുങ്ങിയതിന് തൊട്ടു മുൻപ്. തിരുവനന്തപുരം റേഞ്ച് DIG Ajitha Begum. അലക്സേജിന് ആരുമായും അടുപ്പമുണ്ടായിരുന്നില്ല. ഭാര്യയും രണ്ട് പെൺമക്കളുമായാണ് പ്രതി വർക്കലയിലെത്തിയത്. പിടിയിലാകുന്നതിന്റെ തലേ ദിവസം കുടുംബാംഗങ്ങൾ ലിത്വാനിയയിലേക്ക് മടങ്ങിയിരുന്നുവെന്നും DIG വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരിശോധനയുടെ ഭാഗമായി പോലീസ് ഒരു വീട്ടിൽ ചെന്ന് മുട്ടിയപ്പോൾ അലക്സേജ് തന്നെ വന്നു വാതിൽ തുറന്നു. ബാഗെല്ലാം തയ്യാറാക്കി രാജ്യം വിടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു പ്രതി. പോലീസിനെ കണ്ടതും 500-ന്റെ ഒരു കെട്ട് പണം നൽകി രക്ഷപ്പെടാൻ ശ്രമം നടത്തി. 500 രൂപയുടെ ഒരു കെട്ട് പണമാണ് പോലീസിന് നൽകാൻ ഒരുങ്ങിയത്. എന്നാൽ പോലീസ് ഉടൻ തന്നെ അലക്സേജിനെ അറസ്റ്റ് ചെയ്ത് അജിത ബീഗം പറഞ്ഞു. കെപിസിസി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തതിനെ തുടർന്നുണ്ടായ സൈബർ ആക്രമണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരൻ. സൈബർ പോരാളികൾ എന്ന ഗ്രൂപ്പ് പാർട്ടിയിലില്ല. പാർട്ടി അംഗങ്ങളാണ് പാർട്ടിയുടെ സൈന്യം. കെപിസിസി സംഘടിപ്പിച്ച പരിപാടിയിൽ താൻ പങ്കെടുത്തതിൽ തെറ്റില്ലെന്നും സുധാകരൻ പറഞ്ഞു. കേരളത്തിൽ ഇങ്ങനെ സർവ്വസാധാരണമായി നടക്കുന്നതല്ലേ, പിന്നെന്തിനാ എന്റെ കാര്യം മാത്രം പറഞ്ഞ്? സൈബർ ഗ്രൂപ്പൊന്നും പാർട്ടിക്കില്ല, അത് പാർട്ടി വിരുദ്ധമാണ്. പാർട്ടി അംഗങ്ങളാണ് പാർട്ടിയുടെ സൈന്യം. സിപിഐഎം സൈബർ ഗ്രൂപ്പുകൾ എന്നവകാശപ്പെടുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളെ ശക്തമായി വിമർശിച്ചുകൊണ്ട് ജി സുധാകരൻ പ്രതികരിച്ചു. താൻ പിണറായി വിജയന് എതിരല്ലെന്നും തന്നെ പിണറായി വിരുദ്ധനാക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരിക്കും വരെ ഞാൻ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കുമെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ പിണറായിക്കെതിരല്ല, തന്നെ പിണറായി വിരുദ്ധനാക്കാൻ ആരോ ശ്രമിക്കുകയാണ്. ആ ശ്രമിക്കുന്നവർക്ക് നാല് പുത്തൻ കിട്ടുന്നെങ്കിൽ ആ കിട്ടട്ടെ. ഞാൻ എതിരെന്നും എതിരല്ല, പക്ഷേ ഞാൻ പിണറായി വിജയന് എതിരല്ല, എതിരാവുകയുമില്ല, ജി സുധാകരൻ കൂട്ടിച്ചേർത്തു. കോട്ടയത്തെ മലരിക്കലിലേക്ക് പോകാൻ മനംമയക്കും റോഡ് മാർഗം തയ്യാറെന്നും ആമ്പൽ വസന്തിലേക്ക് ഇനി അതിവേഗം എത്താമെന്നും മന്ത്രി വി എൻ വാസവൻ. കുരുക്കും കുഴികളുമില്ലാതെ ഇരുവശത്തേക്കും സുഗമമായി പോകാനാവും വിധം ആധുനിക നിലവാരത്തിൽ 1.4 കിലോമീറ്റർ നീളമുള്ള കാഞ്ഞിരം പാലം മുതൽ മലരിക്കൽ വരെയുള്ള റോഡ് BMBC നിലവാരത്തിലാണ് നവീകരിച്ചത്. നബാർഡ് ഫണ്ടിൽ നിന്നും 5 കോടി രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. മലരിക്കൽ ആമ്പൽ ഫെസ്റ്റ് നടക്കുന്ന സമയങ്ങളിൽ റോഡിന്റെ വീതി കുറവ് വിനോദസഞ്ചാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കൂടാതെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശമായതിനാൽ ഗതാഗത തടസ്സവും ഉണ്ടാകാറുണ്ട്. ഈ പ്രശ്നങ്ങൾക്കാണ് ശാശ്വത പരിഹാരമായത്. 3.50 മീറ്ററിൽ നിന്നും 5 മീറ്ററായി റോഡ് ഉയർത്തി. ആമ്പൽ ഫെസ്റ്റ് നടക്കുന്ന പ്രധാന ടൂറിസം പ്രദേശങ്ങളിൽ 640 മീറ്ററോളം ദൂരം റോഡിന്റെ വശങ്ങളിൽ മണ്ണിട്ട് ഉയർത്തി 12 മീറ്റർ വീതിയിൽ റോഡിന് സ്ഥലലഭ്യത ഉറപ്പുവരുത്തി. ഈ ഭാഗം പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള road marking, crash barrier, sign ബോർഡുകൾ, ഡെലിനേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ഡേ ബ്ലോക്ക് തിരുവായ്ക്കരി നെൽപ്പാടങ്ങളിൽ 280 ഏക്കർ വിസ്തൃതിയുള്ള സ്ഥലത്താണ് ആമ്പൽ കൂട്ടമായി വിരിയുന്നത്.
തദ്ദേശീയ ജനതയ്ക്ക് ടൂറിസത്തിലൂടെ മികച്ച വരുമാനം ലഭിക്കുന്ന ജല ടൂറിസം പദ്ധതിയാണ് വർഷാവർഷം നടക്കുന്ന ആമ്പൽ ഫെസ്റ്റ്. ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമെന്ന നിലയിൽ കൂടുതൽ ആളുകൾ ഇവിടെ എത്തിത്തുടങ്ങിയതോടെ റോഡ് നവീകരണം ആവശ്യമായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സർക്കാരിന് പദ്ധതി സമർപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് തുക അനുവദിച്ച് റോഡ് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. ജില്ലയിലെ പ്രധാന നെൽകൃഷി പ്രദേശമായതിനാൽ കർഷകർക്കും റോഡേറെ പ്രയോജനം ചെയ്യും. വളവും കാർഷിക ഉപകരണങ്ങളും പാടശേഖരങ്ങളിലെത്തിക്കാനും നെല്ല് കയറ്റി അയക്കുന്നതിനും ഉൾപ്പെടെ സ്വകാര്യപ്രദമാണെന്നും വി എൻ വാസവൻ ഫേസ്ബുക്കിൽ കുറിച്ചു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ എൽഡിഎഫ് നേതൃത്വത്തിൽ മാർച്ച് 17-ന് കേന്ദ്ര സർക്കാർ ഓഫീസ് മാർച്ചും ധർണയും നടത്തും. കണ്ണൂർ ജില്ലയിൽ അസംബ്ലി മണ്ഡലം അടിസ്ഥാനത്തിൽ 11 കേന്ദ്രങ്ങളിലാണ് സമരം നടക്കുന്നത്. പയ്യന്നൂർ ഷേണായി സ്ക്വയർ, ചെറുകുന്നുമമ്പുറം, തലശ്ശേരി ബിഎസ്എൻഎൽ ഓഫീസുകൾ, ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ്, ഇരിട്ടി, കണ്ണൂർ ആർഎസ് പോസ്റ്റ് ഓഫീസുകൾ, പുതിയതെരു highway, Panoor bus stand, Mattannur bus stand എന്നിവയാണ് സമരകേന്ദ്രങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന ഇന്ത്യയിൽ ഇങ്ങനെയൊരു സംസ്ഥാനം തന്നെ ഇല്ല എന്ന് തോന്നിപ്പിക്കുന്ന നിലയിലാണ്. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുള്ള സഹായം നൽകാതെയും കുടിശ്ശികയാക്കിയും സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ കുറവ് വരുത്തിയും സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയാണ് ശ്രമിക്കുന്നത്. വയനാട് ദുരന്ത നിവാരണ പദ്ധതിക്ക് പോലും സഹായം നൽകാൻ തയ്യാറായില്ല എന്നത് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പക എത്രത്തോളം ഉണ്ടെന്നതിന്റെ തെളിവാണ്. മറ്റൊരു സംസ്ഥാനത്തോടും കാണിക്കാത്ത നിലപാടാണ് കേരളത്തോട് മാത്രം പ്രകടിപ്പിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംസ്ഥാനത്ത് നിരന്തരം ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതിന്റെ ഭാഗമായി നടക്കുന്ന സമരത്തിൽ മുഴുവൻ ആളുകളും അണിനിരക്കണമെന്ന് എൽഡിഎഫ് ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ അഭ്യർത്ഥിച്ചു. പുല്ലൂപ്പിക്കടവ് ടൂറിസം പദ്ധതി രണ്ടാം ഘട്ടത്തിന് ഭരണാനുമതിയായി. നാറാത്ത് ഗ്രാമപഞ്ചായത്തിലെ പുല്ലൂപ്പിക്കടവ് ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് ഭരണാനുമതി ലഭിച്ചുവെന്ന് കെ വി സുമേഷ് എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് എൻഐടി നടത്തിയ പരിശോധനയ്ക്ക് ശേഷം സമർപ്പിച്ച സേഫ്റ്റി ഓഡിറ്റ് സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് 4,27,98,673 രൂപയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിന് ഭരണാനുമതി നൽകിയത്. ഇതിന്റെ ഭാഗമായി ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റുകൾ ആരംഭിക്കുവാനുള്ള ടെൻഡറുകൾ ഒരാഴ്ചക്കകം പൂർത്തീകരിക്കും. താനൂർ ബോട്ടപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം, Fire Force, Thiruvananthapuram Government Engineering College, Kannur Government Engineering College, തുറമുഖ വകുപ്പ് തുടങ്ങിയവയും പുല്ലൂപ്പിക്കടവിൽ പരിശോധന നടത്തിയിരുന്നു. പദ്ധതിക്ക് മനഃപൂർവ്വമായ കാലതാമസം ഉണ്ടായിട്ടില്ലെന്നും വിദഗ്ധ ഏജൻസികളുടെ പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ടെന്നും വൈകിയെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. 2023 സെപ്റ്റംബറിലാണ് പുല്ലൂപ്പിക്കടവ് ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ വാക്വേ, ഇരിപ്പിട സൗകര്യങ്ങൾ, ടോയ്ലറ്റ് എന്നിവ പുല്ലൂപ്പിക്കടവിൽ സഞ്ചാരികൾക്ക് തുറന്നു നൽകിയിട്ടുണ്ട്. തറക്കല്ലിട്ട് ഒരു വർഷത്തിനകമാണ് പുല്ലൂപ്പിക്കടവ് ടൂറിസം പദ്ധതി നാടിന് സമർപ്പിച്ചത്. ഉദ്ഘാടനം മുതൽ 2025 ഫെബ്രുവരി 28 വരെ 62,000-ത്തിലധികം പേർ പുല്ലൂപ്പിക്കടവ് വിനോദസഞ്ചാര കേന്ദ്രം സന്ദർശിച്ചിട്ടുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു.
12,33,210 രൂപയാണ് ഈ കാലയളവിലെ വരുമാനം. ഏപ്രിൽ തന്നെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റുകൾ തുറന്ന് പ്രവർത്തിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. റെസ്റ്റോറന്റ് നടത്തിപ്പിന് പരിചയവും വൈദഗ്ധ്യവുമുള്ള ടെൻഡറുകൾ പങ്കെടുക്കുവാൻ മുന്നോട്ട് വരണമെന്നും എംഎൽഎ പറഞ്ഞു. കണ്ണൂർ ജില്ലയുടെ മലബാർ മേഖലയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാകും ഈ പദ്ധതിയെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ പിആർഡി ചേംബറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശനും പങ്കെടുത്തു.
അബദ്ധത്തിൽ എലിവിഷം കഴിച്ച 3 വയസ്സുകാരി മരിച്ചു. അട്ടപ്പാടി ജില്ലിപ്പാറ ഒമ്മലയിൽ താമസിക്കുന്ന നേഹ റോസാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ 21-നാണ് കുട്ടി അബദ്ധത്തിൽ എലിവിഷം കഴിച്ചത്. തുടർന്ന് കോട്ടത്തറ ആശുപത്രിയിലും തിരുവനന്തപുരം ശ്രീചിത്രയിലും ചികിത്സയിലായിരുന്നു. ജെല്ലിപ്പാറ ഒമ്മലയിൽ താമസിക്കുന്ന മുണ്ടത്താനത്ത് ലിബിൻ ജോമറിയ ദമ്പതികളുടെ മകളാണ്. സംസ്കാരം നാളെ സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച് ജെല്ലിപ്പാറയിൽ നടക്കും. മോശമായി എന്ന് കുറ്റപ്പെടുത്തി പ്രായപൂർത്തിയാകാത്ത രണ്ട് ആൺമക്കളെ കൊന്ന് ആത്മഹത്യ ചെയ്ത് 37 വയസ്സുകാരൻ. ഒഎൻജിസി ജീവനക്കാരൻ ആണ് ഈ ക്രൂരകൃത്യം ചെയ്തതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആന്ധ്രാപ്രദേശിലെ കാക്കിനടിയിലാണ് സംഭവം. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് കുട്ടികളെ ബക്കറ്റ് വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയായിരുന്നു പിതാവ്. തുടർന്ന് ഇയാൾ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തു. അതിലെ ഉള്ളടക്കങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ ദുരന്തത്തിലേക്ക് നയിച്ച കൃത്യമായ സാഹചര്യങ്ങൾ കണ്ടെത്താൻ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഫോറൻസിക് സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വി ചന്ദ്രകിഷോറിനെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതായും കുട്ടികൾ ഒരു ബക്കറ്റിൽ ജീവനില്ലാത്ത നിലയിലായിരുന്നെന്നും കിഷോറിൻ്റെ ഭാര്യ റാണി പരാതിയിൽ പറഞ്ഞു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടരുകയാണ്. പഠനത്തിൽ മികവ് പുലർത്തിയില്ലെങ്കിൽ മത്സരലോകത്ത് അവർ കഷ്ടപ്പെടുമെന്ന് ഭയന്നാണ് കിഷോർ മക്കളെ കൊന്നതെന്നാണ് ആത്മഹത്യാക്കുറിപ്പുള്ളതെന്നാണ് പോലീസ് പറയുന്നത്. ആർദ്രദീപം ലഘുലേഖ പ്രകാശനം ചെയ്തു. തലശ്ശേരി മെയിൻ്റനൻസ് ട്രൈബ്യൂണലിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച ആർദ്രദീപം പദ്ധതി ലഘുലേഖ സ്പീക്കർ എ.എൻ. ഷംഷീർ പ്രകാശനം ചെയ്തു. തലശ്ശേരി നഗരസഭാ chairperson Jamuna Rani teacher, sub collector Karthik Panigrahi എന്നിവർ ഏറ്റുവാങ്ങി. നഗരസഭാ ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ vice chairman MV. Jayarajan, Thalassery ASP P P. Kiran, assistant excise commissioner P K. Satheesh Kumar, municipal secretary N. Suresh Kumar എന്നിവരും പ്രകാശനത്തിൽ പങ്കാളികളായി. വിദ്യാർത്ഥികളിലും പൊതുസമൂഹത്തിനിടയിലും വയോജനങ്ങളെ സംരക്ഷിക്കണമെന്ന ആവശ്യകത സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായി തലശ്ശേരി മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൻ്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് ആർദ്രദീപം. നിർത്താം മക്കളെ, അകറ്റി നിർത്താം ലഹരിയെ മുദ്രാവാക്യമുയർത്തി തലശ്ശേരി നഗരസഭയുടെ നേതൃത്വത്തിൽ ലഹരി മാഫിയകൾക്കെതിരായി ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സ്പീക്കർ എ.എൻ. ഷംഷീർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ ലഹരി ഉപയോഗം കണ്ടാൽ അത് മറച്ചുവെക്കരുതെന്നും മറിച്ച് അവരെ നേർവഴിക്ക് നടത്താനാവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്നും സ്പീക്കർ പറഞ്ഞു. ലഹരിക്കെതിരായി സ്നേഹജ്വാലയും തെളിയിച്ചു. ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി അധ്യക്ഷയായി. Sub collector Karthik Panigrahi, Thalassery SP P P. Kiran, assistant excise commissioner P K. Satheesh Kumar, നഗരസഭാ vice chairman MV. Jayarajan, secretary N. Suresh Kumar എന്നിവർ സംസാരിച്ചു.
അക്കാദമിയുടെ നേതൃത്വത്തിൽ മാഹി കലാഗ്രാമം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച തെയ്യം കലാകാരന്മാരുടെ സംഗമം ശ്രദ്ധേയമായി. തെയ്യം എന്ന അനുഷ്ഠാന കലയെ സംരക്ഷിക്കാനും വരും തലമുറയെ പഠിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും സാധിക്കേണ്ടതുണ്ടെന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള സ്പീക്കർ എ.എം. ഷംഷീർ പറഞ്ഞു. തെയ്യം കലാകാരന്മാരെ സ്പീക്കർ ആദരിച്ചു. ന്യൂ മാഹി പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. സെയ്ത്തു അധ്യക്ഷനായി. തെയ്യം കലാകാരന്മാർ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിലെത്തിച്ച് പരിഹാരമാർഗ്ഗങ്ങൾ കണ്ടെത്താനുമാണ് സംഗമം നടത്തിയത്. കോരപ്പുഴ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയുള്ള കാവുകളുമായി ബന്ധപ്പെട്ട് കഴിയുന്ന 300-ൽ പരം തെയ്യം കലാകാരന്മാർ സംഗമത്തിൽ പങ്കെടുത്തു. കേരള ഫോക്ലോർ അക്കാദമി മുൻ സെക്രട്ടറി കീച്ചേരി രാഘവൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. തെയ്യങ്കല academy chairman doctor AP. Sreedharan അധ്യക്ഷനായി. തെയ്യങ്കല അക്കാദമിയുടെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും എന്ന വിഷയത്തിൽ ഡോക്ടർ വൈ.വി. കണ്ണൻ, തെയ്യങ്കല വർത്തമാനകാലത്തിൽ എന്ന വിഷയത്തിൽ കീച്ചേരി രാഘവൻ എന്നിവർ ക്ലാസ് എടുത്തു. തുടർന്ന് ജയൻ മങ്ങാടിൻ്റെ തെയ്യാട്ടം ഡോക്യുമെൻ്ററി പ്രദർശനവും കലാഗ്രാമം ആർട്ട് ഗാലറിയിൽ തെയ്യങ്കലയുമായി ബന്ധപ്പെട്ട പെയിൻറ്റിംഗ് പ്രദർശനവും നടന്നു. ഇ.പി. നാരായണ പെരുവണ്ണാൻ, തെയ്യങ്കല academy vice chairman P K. Mohanan, തെയ്യങ്കല academy chairman doctor AP. Sreedharan എന്നിവർ പങ്കെടുത്തു. ഉപഭോക്തൃ അവകാശ ദിനാചരണം ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചു. ലോക ഉപഭോക്തൃ അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് സംഘടിപ്പിച്ച ജില്ലാ സെമിനാർ കല്യാശ്ശേരി എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഉപഭോക്താവിനെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. താപം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷാജിർ അധ്യക്ഷനായി. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ എന്ന വിഷയത്തിൽ കണ്ണൂർ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അംഗം കെ.പി. സജീഷ് വിഷയാവതരണം നടത്തി. സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള ശരിയായ മാറ്റം എന്ന വിഷയത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര കമ്മിറ്റി അംഗം ടി.കെ. ദേവരാജൻ സംസാരിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പത്മിനി, ജില്ലാ supply officer G Suma, Kannur DSRC assistant registrar K G Manu, Kalliasseri block panchayat secretary K Sunilkumar, Kannur taluk supply officer M Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.